ചിന്തിക്കുന്ന മനുഷ്യരോട് ഞാൻ ഒന്ന് രണ്ട് വർത്തമാനങ്ങൾ മാത്രം ഈ വൈകിയ വേളയിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ നാടും നിങ്ങളുടെ അഡ്രസ്സും നിങ്ങൾക്ക് മേൽവിലാസവും ഉണ്ടാക്കി തന്ന ഒരു മഹാനായ മഹാരഥൻ, അദ്ദേഹം എന്താണ് നമ്മുടെ നാട്ടിൽ ചെയ്തത്? എന്താണ് ഈ സമുദായത്തിന് അദ്ദേഹം ഡൊണേറ്റ് ചെയ്തത്? ഞാനും നിങ്ങളും ആലോചിക്കേണ്ട വിഷയമാണ്, ഗൗരവപരമായി ചിന്തിക്കേണ്ട വിഷയമാണ്. സഹോദരങ്ങളെ, ഉള്ളുകൊണ്ട് കൽവിൽ തട്ടിയിട്ട് ആലോചിക്കാൻ വേണ്ടി പറയാണ്. ഇവിടെ ഒരുമിച്ച് കൂടിയ പുരുഷാരവത്തോട്, ഇവിടെ ഒരുമിച്ച് കൂടിയ എന്റെ പ്രിയപ്പെട്ട ഉമ്മ പെങ്ങന്മാരോട് ഞാൻ നിങ്ങളോട് ഹൃദയത്തിൽ തട്ടി ചോദിക്കുകയാണ്. മഹാനായ thazhava ഉസ്താദ് കൊളുത്തിവെച്ച ദീപശിഖാ നാളം ഈ നാട്ടിൽ ഏറ്റെടുക്കാൻ എത്ര അനുയായികളുണ്ടായി? ഈ നാട്ടിൽ അത് പരിപോഷിപ്പിക്കാൻ എത്ര ആളുകളുണ്ടായി? ഈ നാട്ടിൽ ആ ദീപശിഖാ നാളത്തെ പ്രോജ്വല പ്രകാശനാളമായി ആളിക്കത്തിക്കുവാൻ ഇവിടെ എത്ര തലമുറകൾ ജനിച്ചു? എന്റെ പിതാക്കന്മാരോട്, ഇന്നാട്ടിലെ രക്ഷകർത്താക്കളോട്, ഇന്നാട്ടിലെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളോട് കൽബിൽ കൈവച്ചിട്ട് ആലോചിക്കാൻ, നെഞ്ചത്ത് കൈവച്ചിട്ട് ആലോചിക്കാൻ ഈ വിനീതനായ വിദ്യാർത്ഥി നിങ്ങൾ ഓരോരുത്തരെയും ക്ഷണിക്കുകയാണ്. thazhava ഉസ്താദ് ഇവിടെ കൊളുത്തി വെച്ച വിപ്ലവം ഏതാണ്? അള്ളാഹുവിന്റെ ഇൽമിന്റെ വിപ്ലവമാണ്, അള്ളാഹുവിന്റെ ദീനിന്റെ വിപ്ലവമാണ്, അള്ളാഹുവിന്റെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിപ്ലവമാണ്. എന്റെ ഹൃദയമുള്ള നല്ലവരിൽ നല്ലവരായ ജനങ്ങളെ, thazhava ഉസ്താദ് പഠിപ്പിച്ച ശ്രേഷ്ഠ സമ്പന്നമായ വൈജ്ഞാനികമായ രാജപാതയിലൂടെയാണ് ഞാനും നിങ്ങളും ഇനി സഞ്ചരിക്കേണ്ടത്. ഇവിടെ ഒരുപാട് ആലിമീങ്ങളുണ്ട്, ഇവിടെ ഒരുപാട് തല ഉയർന്ന ഉന്നതന്മാരായ നിങ്ങളുടെ നാട്ടുനേതാക്കന്മാരുണ്ട്, പ്രമുഖന്മാരുണ്ട്, പൗരപ്രമുഖന്മാരുണ്ട്. അള്ളാഹുവിന്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ നമുക്കഭിമാനിക്കാം, നമുക്കഭിമാനിക്കാം. അള്ളാഹുവിന്റെ അമേയമായ അനുഗ്രഹങ്ങളിൽ അവിടുത്തേക്ക് കിട്ടിയ ഓരോ നിമിഷാനു നിമിഷങ്ങളെയും സിനിമ കാണാൻ അവിടുന്ന് വിനിയോഗിച്ചിരുന്നില്ല thazhava ഉസ്താദ്. സീരിയൽ അവിടുന്ന് അവിടുത്തെ ജീവിതത്തിൽ കണ്ടിട്ടില്ല thazhava ഉസ്താദ്. ഒരു നാടകവും thazhava ഉസ്താദ് കണ്ടിട്ടില്ല. സഹോദര, എന്റെ തഴവയിലെ ചെറുപ്പക്കാരാ, യുവത്വം തുളുമ്പുന്ന രക്തത്തുടിപ്പുള്ള ആർജവമുള്ള thazhava നാട്ടിലെ മുസ്ലിമാന്ന് പറയുന്ന അഭിമാനിക്കുന്ന ചെറുപ്പക്കാരാ, എത്ര സിനിമയാ ഞാനും നീയും കണ്ടു തീർത്തത്, എത്ര സീരിയലാ ഞാനും നീയും കണ്ടു തീർത്തത്. റിയാലിറ്റി ഷോയുടെ മുന്നില് ഏതൊക്കെയോ ചാനലുകാർ പടച്ചുവിടുന്ന തെറ്റായ സിനിമാറ്റിക് ഡാൻസിന്റെ മുന്നില്, സിനിമയുടെ മുന്നില് എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലെ വിലപ്പെട്ട എത്ര ആയുസാ നമ്മൾ നഷ്ടപ്പെടുത്തിയത്. thazhava ഉസ്താദ് സിനിമ കണ്ടിട്ടില്ല, thazhava Usthad സീരിയൽ കണ്ടിട്ടില്ല, thazhava Usthad റിയാലിറ്റി ഷോ കണ്ടിട്ടില്ല, thazhava Usthad സിനിമാറ്റിക് ഡാൻസ് കണ്ടിട്ടില്ല. thazhava Usthad കണ്ടത് മുഴുവനും വിശുദ്ധ ഖുർആനാണ്. thazhava Usthad കണ്ടത് ഇമാം ബുഖാരിയുടെ സ്വഹീഹുൽ ബുഖാരിയാ. thazhava Usthad കണ്ടത് ഇമാം മുസ്ലിം നൈസാബൂരി തങ്ങളുടെ സ്വഹീഹ് മുസ്ലിമാണ്. thazhava Usthad കണ്ടത് ഹദീസിന്റെ ഗ്രന്ഥങ്ങളാണ്. thazhava Usthad കണ്ടത് പ്രിയമുള്ള സഹോദരാ, thazhava Usthad കണ്ടത് വിജ്ഞാനത്തിന്റെ വിലപ്പെട്ട ഗ്രന്ഥശേഖരങ്ങളാണ്. ഇമാം നവവി റളിയല്ലാഹു അൻഹു അടക്കമുള്ള, ഇമാം ഖല്യൂബി അടക്കമുള്ള, ഇമാം ഗസാലി അടക്കമുള്ള, ഇമാം ഫഖ്റുദ്ദീൻ റാസി അടക്കമുള്ള ഇസ്ലാമിക ലോകത്തെ വിചാരധാരാ വിചക്ഷണന്മാർ ഇസ്ലാമിക ലോകത്തിന് സംഭാവന നൽകിയ മഹത്തായ ഗ്രന്ഥങ്ങൾ thazhava ഉസ്താദിന്റെ കണ്ണുകൾ നട്ടിരുന്നത് ആ ഗ്രന്ഥത്തിലായിരുന്നു. thazhava ഉസ്താദിന്റെ ജീവിതത്തിലെ ഓരോ ഓരോ ആയുസ്സും ചെലവഴിച്ചത് സഹോദരങ്ങളെ ആ ഗ്രന്ഥത്തിന്റെ മുത്താലയ്ക്ക് വേണ്ടിയായിരുന്നു. എന്നെ പോലെയല്ല thazhava Usthad ജീവിച്ചത്, നിങ്ങളെ പോലെയല്ല thazhava Usthad ജീവിച്ചത്. ഇനിയും ഇവിടെ ഒരുപാട് തഴവമാർ ജനിക്കേണ്ടതില്ലയോ? ഇനിയും ഒരുപാട് thazhava ഉസ്താദുമാർക്ക് ഈ ഭൂമി ജന്മം കൊടുക്കേണ്ടതില്ലയോ? സയ്യിദുനാ ഉമർ ബിനുൽ ഖത്താബ്, സയ്യിദുനാ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, അവിടുത്തെ പറ്റി മനോഹരമായ ഒരു കവിത മഹാനായ thazhava Usthad പാടി ഒരു സംഭവം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അവസാനിപ്പിക്കുമ്പോൾ thazhava Usthad ഒരു വരി പാടി അവസാനിപ്പിച്ചു. സയ്യിദുനാ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ പരാമർശിക്കുന്ന സമയത്ത് അവസാനമായിട്ട് അവിടുന്ന് പറഞ്ഞു, ഈ രീതിയിൽ മുളപ്പിക്കുവാൻ ഒരു മണ്ണിനും കഴിവില്ലടോ പ്രസവിക്കുവാൻ ഒരു പെണ്ണിനും. എന്തുവാ പറഞ്ഞേ? എന്റെ തഴവക്കാരെ, thazhava ഉസ്താദിന്റെ ആത്മാവ് പുഞ്ചിരിക്കുന്നുണ്ടാകാം. thazhava ഉസ്താദിന്റെ മുബാറക്കായ ശരീരം അന്തിയുറങ്ങുന്ന ഈ മണ്ണിൽ ഒരുമിച്ച് കൂടിയ എന്റെ ഹൃദയമുള്ള നല്ലവരിൽ നല്ലവരായ ജനങ്ങളെ, ഈ ഭൂമിയിൽ മുളപ്പിക്കുവാൻ ഒരു മണ്ണിനും കഴിവില്ലടോ പ്രസവിക്കുവാൻ ഒരു പെണ്ണിനും എന്ന് സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് ആദരണീയരായ thazhava Usthad ഒരു സംഭവം, അവിടുത്തെ ജീവിതത്തിൽ നടന്നൊരു സംഭവം നമുക്ക് പറയാൻ നേരമില്ല. ആ ഒരു സംഭവം എടുത്തു വെച്ചിട്ട് thazhava Usthad ആ കൺക്ലൂഷൻ അത് അവസാനിപ്പിക്കുന്നത് അങ്ങനെയാണ്, സമാപിപ്പിക്കുന്നത് അങ്ങനെയാണ്. അതുപോലെ ഞാൻ ആലോചിച്ചു പോവുകയാണ്, ഇനിയും ഇവിടെ ഒരുപാട് തഴവമാർ ജനിക്കേണ്ട നാടാണ് ഈ നാട്. ഞാൻ എന്റെ സദസ്സിനോട് ചോദിക്കട്ടെ, നിങ്ങളിൽ എന്റെ ശബ്ദം കേൾക്കുന്നവരാരും ബുദ്ധിക്ക് കംപ്ലൈന്റ് ഉള്ളവരല്ല.
നിങ്ങൾക്ക് ബുദ്ധിയുണ്ട്, നിങ്ങൾക്ക് സ്വയബോധമുണ്ട്, നിങ്ങൾക്കെല്ലാവർക്കും വിചാരിക്കാനും മനനം ചെയ്യാനും ചിന്തിക്കാനുമുള്ള കഴിവുണ്ട്. എന്നാൽ എന്റെ ഇരുപത്തിയൊന്നുകാരനായ ചെറുപ്പക്കാരാ, നിന്റെ കൽബിൽ കൈവച്ചിട്ട് നിനക്ക് പറയാമോ, നിസ്കാരത്തിന്റെ മസലകളെ പറ്റി നിനക്ക് വ്യക്തമായി ബോധ്യമുണ്ടോ?